നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത്, നമ്മളെല്ലാം ജാതകമൊക്കെ ഹിന്ദുക്കളാണെങ്കിൽ ഇപ്പോൾ ക്രിസ്ത്യാനി മുസ്ലിമൊക്കെ ജാതകം എഴുതാറുണ്ട്. അപ്പോൾ ഈ ജാതകം എഴുതുന്നത് എന്തിനാണ് ശരിക്കും അറിയാമോ? പലരും വിചാരിച്ച് ജാതകം എഴുതുന്ന കല്യാണ സമയത്തൊന്ന് മുഹൂർത്തം പൊരുത്തം നോക്കാൻ വേണ്ടിയാണ്. മുഹൂർത്തമല്ല കേട്ടോ, പൊരുത്തം. അപ്പോൾ ശരിക്കും അതിനല്ല, അതിനു വേണ്ടിയല്ല. നമ്മളൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ 13 വയസ്സിൽ എഴുതാൻ പാടുള്ളൂ കണക്ക്. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് ഏത് വയസ്സിലായാലും എഴുതാം. കാരണം എന്താ, 13 വയസ്സ് വരെയുള്ള സമയം ബാലാരിഷ്ട സമയമാണ്. അപ്പോൾ ജ്യോത്സ്യന്മാർ അതിനകത്ത് കുട്ടിക്ക് അപകടം ഉണ്ടാകുന്ന എഴുതുമ്പോൾ വീട്ടുകാർ പേടിക്കും. ആ പേടി ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് 13 വയസ്സിന് ശേഷം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജാതകം എഴുതുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ദശാകാലം ഏതാണ്, അതിനെന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, അതായത് കുട്ടിക്ക് ഏതിനോടാണ് താല്പര്യം, ഏത് പഠിച്ചാൽ നല്ല ജോലി കിട്ടും, അത് ജോലി ഗവൺമെൻറ് ജോലിയാണോ വിദേശ ജോലിയാണോ കച്ചവടമാണോ കൂലിപ്പണിയാണോ തയ്യലാണോ സിനിമാഭിനയമാണോ, ഇതെല്ലാം കൃത്യമായിട്ട് നമ്മൾ വിശദമാക്കും. അതേപോലെ തന്നെ ഏത് രോഗമാണ് വരാൻ പോകുന്നത് ഇതുവരെ കൃത്യമായിട്ട് ജാതകത്തിലുണ്ടാവും. പിന്നെ ഏത് നാളുകാരെ ഏത് നക്ഷത്രക്കാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിന്ന് 27 പേജുള്ള ഒരു ജാതകം നിങ്ങൾ എഴുതി വാങ്ങിയാൽ നിങ്ങൾക്ക് പിന്നെ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല. കാരണം എല്ലാ കാര്യങ്ങളും എപ്പോഴാണ് നല്ല സമയം, എപ്പോഴാണ് മോശ സമയം, അതിൻ്റെ പരിഹാരങ്ങളെല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എത്ര ആളുടെ കയ്യിൽ നിന്ന് ഓല ജാതകമോ കമ്പ്യൂട്ടർ ജാതകമോ എന്തൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം പാടെ നിരാകരിക്കുക. ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകം എഴുതി വാങ്ങുക. അല്ലാതെ ജാതകം എഴുതി പൈസ പോകുമെന്ന് പേടിക്കണ്ട. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, പൈസ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മളുണ്ടാക്കുന്ന, നമ്മൾ ജനിച്ചു വരുമ്പോൾ ആരും ഈ ലോകത്തിൽ ഒരാളും, ടാറ്റയുടെ മക്കളോ ബിർളയുടെ മക്കളോ അംബാനിയുടെ മക്കളോ ആരും പൈസയും കൊണ്ട് ആരും ജനിച്ചു വീഴുന്നില്ല. ജനിച്ച് വീണ് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പൈസ ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് സമയമാണ് ഈശ്വരൻ എല്ലാവർക്കും തുല്യമായി നൽകുന്നത്. അതേപോലെ തന്നെയാണ് ജാതകം ഈശ്വരൻ നൽകുന്ന ഏറ്റവും വലിയ നമ്മുടെ ജീവിതത്തിൻ്റെ ആധാരമാണ്. ആധാരത്തിൽ എന്തെല്ലാമാണ് ഉള്ളതെന്ന് കൃത്യമായിട്ട് അറിയണമെങ്കിൽ 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകും. മടിച്ചു നിൽക്കാതെ അത് വാങ്ങി വായിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ജ്യോതിഷ സത്യമാണോ നേരാണോ നെറിവാണോ എന്ന് അറിയാൻ കഴിയുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊള്ളൂ.